ലോകത്തെ ഞെട്ടിക്കുകയാണ് നമ്മുടെ india. അമേരിക്കയുടെ തിട്ടൂരങ്ങൾക്ക് മുമ്പിൽ വഴങ്ങിക്കൊടുക്കാതെ ചങ്കൂറ്റത്തോടുകൂടി അമേരിക്കയുടെ താരിഫിനെ നേരിട്ടുകൊണ്ട് മറ്റു വഴികൾ തേടുകയാണ് india. അമേരിക്കയെ ആശ്രയിച്ചാൽ മാത്രമേ നിലനിൽപ്പുള്ളൂ എന്നും അമേരിക്കയുടെ മുമ്പിൽ തലകുമ്പിട്ട് നിന്നാൽ മാത്രമേ എക്കണോമിക്കലി വളരാൻ കഴിയൂ എന്നും വിശ്വസിക്കുന്ന കുറെ പ്രമുഖരും പ്രബുദ്ധരും പ്രബലരുമൊക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ അമേരിക്കയെ വകവയ്ക്കാതെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി ശക്തമായി പൊരുതുന്ന ഗവൺമെന്റിനൊപ്പം തന്നെയാണ് ഒരു പൗരൻ എന്ന നിലയിൽ നിൽക്കേണ്ടത് എന്നാണ് ഞാൻ കരുതുന്നത്. ഒന്നാമത്തെ കാര്യം, America എന്ന് പറയുന്ന രാജ്യത്തിന് മുമ്പിൽ നമ്മൾ വഴങ്ങി കൊടുക്കണമെന്നാണ് പലരും പറയുന്നത്. കാരണം US വളരെ പവർഫുൾ ആണ്, അവരുടെ എക്കണോമി വളരെ വലുതാണ്. അമേരിക്കയുമായിട്ട് നമ്മൾ താരിഫ് യുദ്ധത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഇന്ത്യയിലെ തൊഴിലില്ലായ്മ രൂക്ഷമാകും, ഇന്ത്യയിലെ കമ്പനികളൊക്കെ പൂട്ടിപ്പോകുമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാചക കസർത്ത് നടത്തുന്ന കമന്റുകളിട്ട് കൈ കഴയ്ക്കുന്ന രീതിയിൽ എഴുതി തള്ളുന്ന ഒരുപാട് പേര് നമ്മുടെ മുമ്പിലുണ്ട്. ചില കാര്യങ്ങൾ നമുക്ക് സമ്മതിച്ചു കൊടുക്കാം. അമേരിക്കയുമായിട്ടുള്ള താരിഫ് യുദ്ധത്തിൽ താൽക്കാലികമായി നമുക്ക് ചില നഷ്ടങ്ങൾ ഉണ്ടാകും. പക്ഷേ നമ്മൾ അമേരിക്കയുടെ മുമ്പിൽ വഴങ്ങി കൊടുത്താൽ എന്തായിരിക്കും സംഭവിക്കുക? ആദ്യം അവർ പറയും, അവർ പറയുന്നതനുസരിച്ച് നമ്മൾ നമ്മുടെ വിപണി അവർക്ക് തുറന്നു കൊടുക്കണം. രണ്ടാമത് അവർ പറയും, America പറയുന്നത് പോലെ എണ്ണ വാങ്ങാവൂ, റഷ്യയിൽ നിന്ന് വാങ്ങരുത്, നിങ്ങൾ നിർത്തണമെന്ന് പറയും. നമ്മൾ അത് കേട്ടു. മൂന്നാമത് അവർ പറയും, നമ്മൾ അമേരിക്കയിൽ നിന്ന് എണ്ണയും ഗ്യാസും ഒക്കെ വാങ്ങുന്നത് വർദ്ധിപ്പിക്കണമെന്ന് പറയും, ഇല്ലെങ്കിൽ താരിഫ് ചുമത്തുമെന്ന് പറയും. അപ്പോഴും നമ്മൾ കേട്ടു. നാലാമത് അവർ പറയും, ഇനി ബ്രിക്സിൽ india പങ്കെടുക്കരുത്, india ബ്രിക്സിൽ നിന്ന് പുറത്തു പോകണം, ഇല്ലെങ്കിൽ ഞങ്ങൾ താരിഫ് വീണ്ടും ചുമത്തുമെന്ന് പറയും. അപ്പോഴും നമ്മൾ അംഗീകരിക്കേണ്ടി വരും. പിന്നീട് America പറയും, നിങ്ങൾ അമേരിക്കയിൽ നിന്ന് മാത്രമേ ആയുധം വാങ്ങാവൂ, അല്ല എങ്കിൽ ഞങ്ങൾ നിങ്ങളുടെ മേൽ താരിഫ് ചുമത്തുമെന്ന്. അതായത് US നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്തുകൊണ്ടേയിരിക്കും. ഒരു തവണ നമ്മൾ വഴങ്ങിക്കൊടുത്താൽ അവർ പിന്നെ ഇതൊരു സ്ഥിരം ശൈലിയാക്കി മാറ്റും. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളിപ്പോ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തി, നമ്മൾ നിർത്തി എന്ന് വിചാരിക്കുക. അമേരിക്കയും Trump ഉം ഇന്ത്യയുടെ താരിഫ് പൂർണ്ണമായി ഒഴിവാക്കി തരുമോ? ഒരിക്കലുമില്ല. അവർ 25% താരിഫ് കുറയ്ക്കും. എന്നിട്ട് അവരെന്ത് ചെയ്യും? അടുത്ത 25% ബാർഗെയിൻ ചെയ്യും. അപ്പോൾ അവരുടെ ആവശ്യം എന്തായിരിക്കും? നമ്മുടെ കാർഷിക വിപണിയിലേക്ക്, മേഖലയിലേക്ക് അമേരിക്കൻ കമ്പനികൾക്ക് വരണം, അവരുടെ ഡയറി കമ്പനികൾക്ക് ഇങ്ങോട്ട് വരണം. അതായത് ഇന്ത്യയുടെ സാധാരണക്കാരായിട്ടുള്ള കർഷകരെയും അല്ലെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള മനുഷ്യരെയും ബാധിക്കുന്ന നമ്മുടെ ബിസിനസ് മേഖലയിലേക്ക്, നിത്യോപയോഗ സാധനങ്ങളുടേത് ഉൾപ്പെടെയുള്ള ബിസിനസ് മേഖലയിലേക്ക് അമേരിക്കൻ കമ്പനികൾക്ക് കടന്നു വരാൻ വഴി തുറന്നു കൊടുക്കാൻ ആവശ്യപ്പെടും. നമ്മൾ അതിന് തയ്യാറായില്ലെങ്കിൽ ഈ 25% അവർ നിലനിർത്തും. വേണമെങ്കിൽ വേറെ പല കാരണങ്ങളും പറഞ്ഞ് അവർ വീണ്ടും അത് വർദ്ധിപ്പിക്കും, ഇപ്പൊ 50 ആക്കിയതുപോലെ. ഇനി നമ്മൾ അതിനും വഴങ്ങിക്കൊടുത്താൽ അവർ പൂർണ്ണമായി താരിഫ് മാറ്റുമെന്നാണോ? ഇല്ല. അപ്പോഴും America ഒരു 10-ഓ 15% ബേസ് ആയിട്ടുള്ള ഒരു താരിഫ് നിലനിർത്തുകയും ചെയ്യും. ഇതാണ് അമേരിക്കയുടെ പദ്ധതി. ഇനി പറയൂ, india അമേരിക്കയുടെ മുമ്പിൽ വഴങ്ങി കൊടുക്കണമെന്നാണോ കമന്റ് ഇട്ട് വാചകമടിച്ച് തളരുന്ന ഓരോരുത്തരും പറയുന്നത്? india റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ തീരുന്ന പ്രശ്നമാണോ ഇത്? ഇനി ഇതെല്ലാം നമുക്ക് വിടാം. America പറയാണ്, നിങ്ങൾ റഷ്യയുടെ കയ്യിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയാൽ നിങ്ങളുടെ താരിഫ് ഞങ്ങൾ ഒറ്റയടിക്ക് 15% കുറച്ച് തരാം, നിങ്ങൾ വേറെ ഒന്നും ചെയ്യണ്ട, നിങ്ങളുടെ വിപണിയിൽ ഞങ്ങളുടെ എല്ലാ കമ്പനികൾക്കും നിങ്ങൾ പരിഗണനയും കൊടുക്കണ്ട, ഇങ്ങനെയൊക്കെ അങ്ങ് പോയാൽ മതി എന്ന് പറയാണ്. നമ്മൾ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് സ്റ്റോപ്പ് ചെയ്തു. ഒരു 2-ഓ 3-ഓ മാസം അല്ലെങ്കിൽ ഒരു 6 മാസം കഴിയുമ്പോൾ അടുത്ത America പറയാണ്, india, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ സുഹൃത്തുക്കളാണ്, നമ്മൾ ജനാധിപത്യ രാജ്യങ്ങളാണ്. നിങ്ങൾ എന്തിനാണ് ആ ബ്രിക്സിൽ പോയിരിക്കുന്നത്? അവിടെ ഇരിക്കുന്നതൊക്കെ ഏകാധിപതികളാണ്. ചൈന അല്ലെങ്കിൽ ഇറാൻ, റഷ്യ, അവരുമായിട്ടൊന്നും നിങ്ങൾ കൂട്ടുകൂടുന്നത് ഞങ്ങൾക്ക് താല്പര്യമില്ല. നിങ്ങൾ ആ ബ്രിക്സിൽ നിന്ന് ഇറങ്ങി പോന്നേക്ക്. വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ G7 പറ്റുമെങ്കിൽ നിങ്ങൾക്ക് ഒരു സീറ്റും തരാം, നിങ്ങൾ ഇങ്ങ് വന്നേക്ക്. അപ്പൊ india പറയാണ്, സി അത് പറ്റൂല, നിങ്ങൾ G7 ഞങ്ങൾക്കൊരു സീറ്റ് തന്നാ ഞങ്ങൾ അതിൽ വരാൻ തയ്യാറാണ്. പക്ഷെ ബ്രിക്സിൽ നിന്ന് ഇറങ്ങിപ്പോകാനെന്ന് നിങ്ങൾ പറയരുത്. ഞങ്ങളും കൂടെ ചേർന്ന് തുടങ്ങിയ ഒരു പരിപാടിയാണത്, നിർത്താൻ പറ്റില്ല, അതിൽ നിന്ന് ഇറങ്ങി വരാനൊന്നും പറ്റില്ല എന്ന് നമ്മൾ പറയാണ്. അപ്പൊ ഉടനെ തന്നെ Trump പറയും, സി നിങ്ങൾക്കറിയാലോ എന്റെ സ്വഭാവം, എന്റെ കയ്യിൽ താരിഫ് എന്ന് പറയുന്ന ഒരു ആയുധമുണ്ട്. നിങ്ങൾ ബ്രിക്സിൽ നിന്ന് ഇറങ്ങി വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ 50% താരിഫ് ചുമത്തും. ബ്രിക്സ് അമേരിക്കയ്ക്കെതിരാണ്, അമേരിക്കൻ ഡോളറിനെതിരാണ്. അതിൽ നിങ്ങൾ പങ്കാളിയാവുകയാണെങ്കിൽ നിങ്ങളുമായിട്ട് ട്രേഡ് നടത്താൻ ഞങ്ങൾക്ക് സൗകര്യപ്പെടില്ല. നിങ്ങൾക്ക് ട്രേഡ് നടത്തണോ ബ്രിക്സ് വേണോ എന്ന് ഇപ്പൊ തീരുമാനിക്കണം. സോ അങ്ങനെ ഒരു സാഹചര്യം വന്നാലും നമുക്ക് വീണ്ടും എന്ത് ചെയ്യും? ഇതേ ചലഞ്ചസ്, ഇതേ പ്രശ്നങ്ങൾ നമ്മുടെ മുമ്പിൽ വരും. America നാളെ അങ്ങനെ ചെയ്യില്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റില്ല. America ചെയ്യും. ഒരു തവണ അവർ ബ്ലാക്ക് മെയിൽ ചെയ്ത് അത് സക്സസ് ആയി എന്ന് കണ്ടാൽ രണ്ടാമതും അത് അവർ പ്രയോഗിക്കും. കാരണം നമ്മുടെ വീക്ക്നെസ് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. ഇനി ബ്രിക്സിൽ നിന്ന് india ഇറങ്ങി പോന്നു എന്ന് കരുതുക, അവിടം കൊണ്ടെല്ലാം തീരുമോ? ഇല്ല. അടുത്ത America പറയും, സി നമ്മളാണ് ജനാധിപത്യ രാജ്യങ്ങൾ, നമ്മൾ സുഹൃത്തുക്കളാണ്, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അമേരിക്കയുടെ കയ്യിൽ ഇഷ്ടംപോലെ ആയുധങ്ങളുണ്ട്. നിങ്ങൾ എന്തിനാണ് ആ റഷ്യയുടെ കയ്യിൽ നിന്ന് ആയുധം വാങ്ങുന്നത്? നിങ്ങൾക്ക് വേണ്ട ആയുധങ്ങളെല്ലാം ഞങ്ങൾ തരും, നിങ്ങൾ ഞങ്ങളുടെ അടുത്ത് നിന്ന് ആയുധം വാങ്ങിക്ക്, നമുക്ക് കുറച്ച് ഡിസ്കൗണ്ട് ഒക്കെ തരാം. അപ്പൊ india പറയും, സി ബ്രോ, ഇത് നമുക്ക് പറ്റിയ പരിപാടിയല്ല, റഷ്യ നമ്മുടെ പഴയ സുഹൃത്താണ്, നമ്മൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്, നന്ദിയേട് കാണിക്കാൻ നമുക്ക് പറ്റില്ല, നിങ്ങൾ ആ പരിപാടിയായിട്ട് വരരുത്, എനിക്ക് ഒരു രക്ഷയില്ല, ചെയ്യാൻ പറ്റില്ല എന്ന് india പറയും. അപ്പൊ America പറയും, സി നമ്മൾ തമ്മിൽ ഇപ്പൊ 150 ബില്യന്റെ ട്രേഡ് ഉണ്ട്, നിങ്ങൾ എത്ര കമ്പനികളാണ് അമേരിക്കയിലേക്ക് സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നത് നിങ്ങൾക്കറിയാലോ, എന്തുമാത്രം ആളേക്ക് ജോലി കിട്ടുന്നുണ്ടോ നിങ്ങൾക്കറിയാലോ. ഞാനെങ്ങാനിപ്പോ ഒരു താരിഫ് ചുമത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ പരിപാടി ഇതോടെ തീർന്നു. അപ്പൊ അതുകൊണ്ട് ഒന്നുകിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത് നിന്ന് ആയുധം വാങ്ങാം, ഇല്ലെങ്കിൽ ഞങ്ങളുടെ താരിഫിനെ നേരിടാൻ തയ്യാറായിക്കോളൂ. 50% താരിഫ് ചുമത്താനുള്ള പരിപാടി ഞാനത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾക്ക് തീരുമാനിക്കാം. india എന്ത് ചെയ്യും? അമേരിക്കയിൽ നിന്ന് ആയുധം വാങ്ങാൻ അങ്ങ് തീരുമാനിക്കൂ. അതായത് 50% താരിഫിനെ ഭയന്നിട്ട് അമേരിക്കയുടെ മുമ്പിൽ വീണ്ടും india മുട്ടുമടക്കുമോ? സോ അമേരിക്കയുടെ മുമ്പിൽ india വഴങ്ങി കൊടുക്കണമെന്ന് പറയുന്ന വിവരദോഷികൾ ആരാണെങ്കിലും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് ബ്ലാക്ക് മെയിലിംഗ് ആണ്. ബുള്ളിങ് മാത്രമല്ല, ഇത് ബ്ലാക്ക് മെയിലിംഗ് ആണ്. അതായത് ഒരു രാജ്യത്തിന്റെ പരമാധികാരത്തെ ബ്ലാക്ക് മെയിൽ ചെയ്യാൻ ആരാണ് America? United States of America ആരാണ്? നമുക്ക് കുറച്ച് സാമ്പത്തിക നഷ്ടം ഉണ്ടാകുമായിരിക്കും, പക്ഷേ അമേരിക്കയുടെ മുമ്പിൽ താഴ്ന്ന് കേണ് വീണ് കിട്ടുന്ന ഒരു സൗഭാഗ്യവും ഈ രാജ്യം വേണ്ടെന്ന് വെച്ചാൽ തീരാവുന്നതേ ഉള്ളൂ. ലോകത്തെ ടോട്ടൽ പോപ്പുലേഷൻ എന്ന് പറയുന്നത് എന്തായാലും 800 കോടിക്ക് മുകളിലുണ്ട്. അതിൽ 32 കോടിയേ ഉള്ളൂ അമേരിക്കയിൽ. ലോകത്ത് സമ്പന്ന രാജ്യങ്ങൾ ഒരുപാടുണ്ട്. ഇന്ത്യൻ കമ്പനികൾക്ക് കഴിവുണ്ടെങ്കിൽ, പ്രോഡക്റ്റിന് ക്വാളിറ്റി ഉണ്ടെങ്കിൽ, കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള പ്രൈസ് ആണെങ്കിൽ ലോകത്ത് ഏത് വിപണിയിലും പോയിട്ട് പിടിച്ചു നിൽക്കാൻ ഇന്ത്യൻ കമ്പനിക്ക് കഴിയും.
അതിനുള്ള കോൺഫിഡൻസ് നമ്മുടെ കമ്പനികൾ ഉണ്ടാക്കുകയാണ് വേണ്ടത്. അല്ലാതെ അമേരിക്കയുടെ ഔദാര്യത്തിന് പിച്ചക്കാശിന് കാത്തു നിൽക്കുന്നതിന് പകരം ഇന്ത്യൻ കമ്പനികൾ ചെയ്യേണ്ടത് കൂടുതൽ മത്സരബുദ്ധിയോടെ ക്വാളിറ്റി പ്രോഡക്റ്റുകൾ കോസ്റ്റ് എഫക്റ്റീവായിട്ട് മികച്ച സേവനങ്ങളോട് കൂടിയിട്ട് മാർക്കറ്റിൽ കൊണ്ടുവന്നാൽ ആവശ്യക്കാർ വരും. എന്തുകൊണ്ടാണ് ചൈനീസ് പ്രോഡക്റ്റുകൾക്ക് ആവശ്യക്കാരുള്ളത്? നമ്മൾ ചൈനയുമായിട്ട് വലിയ പ്രശ്നത്തിലുണ്ടായിരുന്ന സമയത്ത് പോലും അവിടെ നിന്ന് ഇങ്ങോട്ടുള്ള ഇറക്കുമതി കുറഞ്ഞില്ല. എന്തുകൊണ്ടാ? ചൈനീസ് കമ്പനികൾ കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള പ്രൈസിൽ ക്വാളിറ്റി പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുന്നുണ്ട്. അതിനോട് കിടപിടിക്കുന്ന കമ്പനികൾ കുറവാണ് മറ്റ് രാജ്യങ്ങളിൽ. അപ്പൊ ഇന്ത്യൻ കമ്പനികൾ ഇതൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് എടുത്തിട്ട് നല്ല പ്രോഡക്റ്റുകൾ ഉൽപ്പാദിപ്പിക്കുക, കൂടുതൽ വിപണിയിലേക്ക് പോവുക. ഈസി ആയിട്ടുള്ള ഒരിടത്തുണ്ടെന്ന് വിൽക്കാൻ ആർക്കും പറ്റും. എന്നാൽ ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ചലഞ്ച് ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് സാധാരണ രീതിയിൽ പോകാൻ കഴിയാത്ത വിപണിയിലേക്ക്, കമ്പോളത്തിലേക്ക് കടന്നു കയറി നമ്മുടെ പ്രോഡക്റ്റുകൾ വിറ്റഴിക്കുമ്പോഴാണ് ഒരു എക്കണോമിക് പവറായിട്ട്, മാനുഫാക്ചറിങ് പവറായിട്ട് നമുക്ക് ശക്തമായിട്ട് വളരാൻ കഴിയൂ. നമ്മൾ എപ്പോഴും ഒരു കംഫർട്ട് സോണിൽ നിന്ന് കളിച്ചാൽ അങ്ങനെ നിൽക്കൂ. റിസ്ക് എടുക്കുന്നവർക്കുള്ളതാണ് ജീവിതമാണെങ്കിലും ലോകമാണെങ്കിലും. റിസ്ക് എടുക്കാതെ നമുക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇപ്പൊ America എന്ന് പറയുന്നത് നമുക്കൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു വിപണിയാണ്. നമുക്ക് അവിടെ എന്തും കൊണ്ട് വിൽക്കാൻ പറ്റുമെന്ന് അറിയാം. പക്ഷെ നമ്മൾ ചലഞ്ചസ് ഏറ്റെടുക്കണം. നമ്മുടെ മുമ്പിൽ ആഫ്രിക്കയുണ്ട്, ഏഷ്യൻ രാജ്യങ്ങളുണ്ട്, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുണ്ട്, യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. ഒരുപാട് ഒരുപാട് ഓപ്ഷൻസ് നമ്മുടെ മുമ്പിലുണ്ട്. നമ്മുടെ ആത്മാഭിമാനവും നമ്മുടെ പരമാധികാരവും പണയം വെച്ചിട്ടുള്ള യാതൊന്നും നമുക്ക് ആവശ്യമില്ല. ഒരു തവണ നമ്മൾ അമേരിക്കയ്ക്ക് വഴങ്ങിക്കൊടുത്താൽ വീണ്ടും വീണ്ടും അവരിത് ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. ഇവിടെ india ശക്തമായൊരു തീരുമാനമാണ് എടുക്കേണ്ടത്. അല്ലാതെ സായിപ്പിന്റെ മുമ്പിൽ പോയി തല കുമ്പിട്ട് നിന്ന് കിട്ടുന്ന സൗഭാഗ്യങ്ങളല്ല നമ്മൾ സ്വപ്നം കാണേണ്ടത്. ചങ്കൂറ്റത്തോടെ, ഒന്നും എക്സ്പെക്ട് ചെയ്യാതെ, സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ സായിപ്പിനെതിരെ പോരാടിയ നമ്മുടെ പൂർവികരോടെങ്കിലും നമ്മൾ കുറച്ച് കടപ്പാട് നന്ദിയും കാണിക്കണം. അല്ലാതെ America, അയ്യോ America വിപണി കൊട്ടിയടച്ചു, 50% നികുതി ചുമത്തി, നമ്മൾ ഇനി എന്ത് ചെയ്യും എന്ന് ചോദിച്ച് മാനത്ത് നോക്കിയിരുന്ന് കരയേണ്ടവരല്ല ഇന്ത്യക്കാര്. നമ്മുടെ പൂർവികര് സായിപ്പിന്റെ ധാർഷ്ട്യത്തിനും ഹുങ്കിനും മുന്നിൽ വഴങ്ങി കൊടുത്തിരുന്നെങ്കിൽ നമ്മൾ ഇന്നീ സ്വാതന്ത്ര്യമൊന്നും അനുഭവിക്കുകയില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, യാതൊന്നും പ്രതീക്ഷിക്കാതെ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച മഹാന്മാരായിട്ടുള്ള ഒരുപാട് മനുഷ്യരുടെ നിസ്വാർത്ഥമായ ത്യാഗത്തിന്റെ കൂടി ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. അപ്പൊ അതുകൊണ്ട് അത് ഏതെങ്കിലും ഒരു സായിപ്പിന്റെ മുമ്പിൽ പോയി തല കുമ്പിട്ട് നിൽക്കേണ്ട ഒന്നല്ല. ബിസിനസ് ഡീലുകളൊക്കെ ആവാം, വിട്ടുവീഴ്ചകളുമാകാം. ഏകപക്ഷീയമായിട്ട് ഈ രാജ്യത്തോട് ഓർഡർ ഇടാൻ ഒരു ഡൊണാൾഡ് Trump ഉം വളർന്നിട്ടില്ല. അക്കാര്യത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എടുക്കുന്ന ഏതുറച്ച തീരുമാനത്തിനും ഒപ്പം നിൽക്കാനുള്ള ഉത്തരവാദിത്തം ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ രാജ്യത്തെ മുഴുവൻ ജനങ്ങളും കാണിക്കുകയാണ് വേണ്ടത്. കാരണം india മോദിയുടേത് മാത്രമല്ല, BJPയുടേത് മാത്രമല്ല, പകരം ഈ രാജ്യത്തിന്റെ ഓരോ പൗരന്റേതുമാണ്.